നമസ്കാരം. pv anvar ഉന്നയിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഈ ചോദ്യങ്ങളെല്ലാം പാടെ നിരാകരിച്ചു. പി ശശി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നു. A D G P Ajith കുമാറിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നു. അന്വേഷണം മുറയ്ക്ക് നടക്കട്ടെ, കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പോകും. പക്ഷേ ഇതെല്ലാം അവരെയൊക്കെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചത്. ഇപ്പോൾ P V Anvar C P എമ്മിലെ ചിലർ ഒറ്റപ്പെടുത്തുകയാണോ? ജീവൻ മരണ പോരാട്ടത്തിലാണോ pv anvar? അതാണിനി അറിയേണ്ടത്. സി പി എമ്മിൽ പി വി അൻവറിന്റെ ഇടം ഇനി എത്രത്തോളമുണ്ട്? ശ്രീ കെ എം ഷാജഹാൻ, ചോദ്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ചോദ്യങ്ങൾക്കപ്പുറം ഈ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നുള്ള ഒരു ചോദ്യം നിൽക്കുന്നുണ്ട് ഇവിടെ.
വിജയനാഥ്, അതിനകത്ത് എനിക്ക് നമ്മൾ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അൻവർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വിവാദത്തിൽ pinarayi വിജയന്റെയും പാർട്ടിയുടെയും പ്രതികരണം രണ്ടു തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ ഓർത്ത് നോക്കിയാൽ ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നൊരു ഒരു മൂന്നാലാഴ്ചയായി അൻവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ട്. അൻവർ ആദ്യം നമുക്കറിയാം, ഏതാണ്ട് മൂന്നാലാഴ്ച മുമ്പ് മലപ്പുറത്ത് പോലീസ് അസോസിയേഷന്റെ ഒരു മീറ്റിംഗിൽ വെച്ചിട്ടാണ് ഇതിന്റെ തുടക്കം. അവിടെ വെച്ച് അൻവർ അതിരൂക്ഷമായി അന്ന് മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരനെ വിമർശിക്കുന്നു.
അതെ,
ആ വിമർശനത്തെ തുടർന്ന് ശശിധരൻ എനിക്കൊന്നും പറയാനില്ല, നല്ല മൂടില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോകുന്നു. അത് വിവാദമാകുന്നു. അതിന് തൊട്ടു പുറകെ ഈ പിന്നെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് അൻവർ ചെല്ലുന്നു. മരമുറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനാണ് വന്നിട്ടുള്ളത്. അകത്തേക്ക് കയറ്റണമെന്ന് പറയുന്നു, കയറ്റാതിരിക്കുന്നു. അൻവർ അവിടെ സത്യാഗ്രഹം ഇരിക്കുന്നു. അതിനെ തുടർന്ന് അൻവറിനെ പാർട്ടി ജില്ലാ കമ്മിറ്റി വിളിച്ചു വരുത്തുന്നു, ചർച്ച ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അതിനെ തുടർന്ന് അൻവർ ശക്തമായ രീതിയിൽ ഉള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്കറിയാൻ കാണാൻ കഴിയുന്ന കാര്യം വെച്ചാൽ ആദ്യം വന്നത് ആ സുജിത് ദാസ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ഒരു ടെലിഫോൺ സംഭാഷണം. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പോകേണ്ട കാര്യമില്ല. അതിനുശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു ഓഡിയോയുമായിട്ട് അയാൾ രംഗത്ത് വന്നു. അതിനുശേഷം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ വിശദമായി അയാൾ A D G P law and order എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന് ഈ സ്വർണം പൊട്ടിക്കൽ സംഘമായിട്ടുള്ള ബന്ധം, അതിന്റെ വിശദാംശങ്ങൾ, സുജിത് ദാസിന് അതുമായിട്ടുള്ള ബന്ധങ്ങൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ A D G P Ajith കുമാറിന്റെ ഭാര്യയും സഹോദരന്മാരും തമ്മിലുള്ള ഫോൺ സംഭാഷണം, അതില് മുംബൈ അധോലോക ബന്ധത്തിലുള്ള ഒരാൾ വരുന്ന ആ നിലയിൽ ശക്തമായിട്ടുള്ള ഇടപെടലുമായി പിന്നെ അൻവർ ദൈനംദിനം അങ്ങനെ പത്രസമ്മേളനങ്ങളുമായി മുന്നേറുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഇടപെടലുകളെല്ലാം തന്നെ കാര്യകാരണ സഹിതം രേഖയുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇയാൾ ചെയ്തു വന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കളങ്കിതനാണ് അൻവർ എന്നുള്ളത്. അൻവറിനെതിരെ എനിക്കൊന്ന് ഞാനൊരു ഒരു ഡസനിലധികം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ. ഞാൻ ഒരു ദിവസം ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് അയാൾക്കെതിരായിട്ടുള്ള ഒരു പതിനഞ്ച് കേസുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാത്തരം എനിക്കൊന്ന് സ്ത്രീ പീഡനം ഒഴിച്ചുള്ള ബാക്കിയുള്ള മിക്കവാറും കേസുകൾ, കൊലക്കേസ് ഉൾപ്പെടെയുള്ളത് അയാൾക്കെതിരെ ആരോപിക്കപ്പെട്ടു. അപ്പൊ അയാളൊരു കളങ്കിതനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അയാൾ ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടല് വലിയ തോതിലുള്ള പൊതുജന ശ്രദ്ധ ആരംഭി പിന്നെ ആകർഷിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അയാൾ ഈ നടത്തിയ ഇടപെടലുകളെല്ലാം കാര്യകാരണ സഹിതവും രേഖകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതാണ്. രണ്ട്, അതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത രണ്ടാളുകൾക്കെതിരായിട്ടായിരുന്നു ഈ ആക്രമണം. ഒന്ന്, പോലീസിലെ ഏറ്റവും ഉന്നതൻ, ഒരുപക്ഷെ ഡി ജി പി ഉണ്ടെങ്കിൽ പോലും ഒരു ഡിഫാക്ടോ ഡി ജി പിയെ പോലെ പ്രവർത്തിച്ചിരുന്ന A D G P law and order. അയാൾ പല കാരണങ്ങൾ കൊണ്ടും pinarayi വിജയന്റെ ഏറ്റവും വിശ്വസ്ത വിനീതനായിരുന്നു എന്നുള്ളത് നമ്മൾ പല വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നു. അയാൾ ഒരു വശത്തും, മറുവശത്ത് pinarayi യുടെ ഒരു ശരീരഭാഗം പോലെ അയാൾ കൊണ്ടു നടക്കുന്ന പി ശശി മറുവശത്തുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഏറ്റവും രണ്ട് അടുപ്പക്കാർക്കെതിരായിട്ടായിരുന്നു അയാളുടെ നിരന്തരമായിട്ടുള്ള ഈ ആക്രമണങ്ങൾ. അപ്പൊ ഈ ആക്രമണങ്ങൾ സ്വാഭാവികമായും അയാൾ കളങ്കിതനാണെങ്കിൽ പോലും അയാൾ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ട് എന്നുള്ളത് കൊണ്ട് പൊതുമണ്ഡലത്തിൽ നിന്ന് വലിയ തോതിലുള്ള പിന്തുണ അയാൾക്ക് കിട്ടി. സ്വാഭാവികമായും ഇത് പ്രതിരോധത്തിലാക്കിയത് മുഖ്യമന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ തിരിഞ്ഞാലോചിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന അതിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ ഒരു പത്രസമ്മേളനം നടത്തിയത് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. ആ സെപ്റ്റംബർ ഒന്നെന്ന് പറഞ്ഞ തീയതിയുടെ പ്രത്യേകത എന്താണ്? പാർട്ടി സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ച ദിവസമാണ്. അതിന് തൊട്ടു പിറ്റേ ദിവസം അയാൾ കൊണ്ടുവന്ന് കത്ത് കൊടുത്തു മുഖ്യമന്ത്രിക്ക്. അതിനുശേഷം അയാൾ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു. അപ്പം ഈ നിലയിൽ അതിശക്തമായി എന്തൊക്കെ പറഞ്ഞാലും pinarayi വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിലെ പാർട്ടിയുടെ ഏക ഛത്രാധിപതിയെ പ്രതിരോധത്തിലാക്കുന്ന ഇടപെടൽ നിരന്തരമായി അയാൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള പിന്നെ ഇടപെടലുകളാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഒന്ന്, pinarayi വിജയൻ എങ്ങനെ അതിനോട് പ്രതികരിക്കും? കാരണം വെച്ചാൽ pinarayi വിജയന്റെ pinarayi വിജയനെ പ്രതിരോധത്തിലാക്കുന്ന നടപടികളാണല്ലോ അയാൾ പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിഗുരുതരമായിരുന്നല്ലോ ആരോപണം. ആരോപണങ്ങളുടെ ഗൗരവാവത്തെക്കുറിച്ചിട്ടൊന്നും നമ്മളിപ്പോൾ പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ pinarayi വിജയന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, pinarayi വിജയന്റെ ഒരു പ്രതികരണവും വന്നില്ല. രണ്ടാമത് നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണ്? രണ്ടാമത് നമ്മൾ സി പി എമ്മിന്റെ പ്രതികരണമാണ് പ്രതീക്ഷിച്ചത്.
അപ്പൊ സി പി എമ്മിന്റെ പ്രതികരണം എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മൾ പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ pinarayi വിജയന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് മന്ത്രിമാരൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം പാർട്ടിയുടെ ഏറ്റവും വലിയവനാണല്ലോ pinarayi വിജയൻ. പാർട്ടിയിലും ഗവൺമെന്റിലുള്ള ഏറ്റവും വലിയവനാണ് pinarayi വിജയൻ. സ്വാഭാവികമായും pinarayi വിജയനെതിരായിട്ടുള്ള ഇതുപോലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ A K Balan, Saji Cherian, V N Vasavan, P Rajeev ഇതുപോലെയൊക്കെയുള്ള ആളുകളൊക്കെ പ്രതിരോധം നിർത്തി രംഗത്ത് വരുമായിരുന്നു. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, അയാളുടെ മരുമകൻ പോലും വല്ലപ്പോഴും വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയതല്ലാതെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ അടുത്ത് നിന്ന് ഒരു പ്രതികരണവും ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അൻവറിനെതിരെ ഉണ്ടായില്ല എന്നുള്ളത് പ്രധാനം.
അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നു. ആ സമയത്ത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇവിടെ ഇല്ല, വിദേശയാത്രയിലാണ്. ഒരുപക്ഷെ pinarayi ക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാകാം, പാർട്ടി സമ്മേളനം നടക്കുകയാണല്ലോ, ഒരു പടയൊരുക്കം തനിക്കെതിരെ ഉണ്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയായിരുന്നോ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ദൈർഘ്യമേറിയ വാർത്താ സമ്മേളനം?
അല്ല, ഞാൻ ഞാൻ അതിലത്തേക്ക് വരാം. ഞാനതൊരു ഒരു ഫ്രെയിം വർക്കിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യമായി നമുക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പതിവിന് വിരുദ്ധമായി ഇത്ര ഗുരുതരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ആരോപണം പാർട്ടി പാർലമെന്ററി പാർട്ടിയുടെ ഒരു എം എൽ എ എന്ന് മാത്രമല്ല, pinarayi വിജയൻ ഒരുപാട് കാലം ഏറ്റവും അടുത്ത സതീർത്ഥ്യനായി കൊണ്ടുനടന്നിരുന്ന എം എൽ എയുടെ നേതൃത്വത്തിൽ വന്നിട്ടും ആ ആരോപണങ്ങളെല്ലാം അതീവ ഗുരുതരമായിട്ടുള്ളവയായിരുന്നിട്ട് പോലും ഗവൺമെന്റിൽ നിന്ന് ഒരു മന്ത്രിയും സി പി എമ്മിന്റെ സി പി എംകാർ സി പി ഐക്കാരൊക്കെ വന്നില്ല നമുക്ക് മനസ്സിലായി, സി പി ഐയുടെ പോലും ഒരു മന്ത്രിയും ഇയാളെ പിന്തുണയായിട്ട് വന്നില്ല എന്നുള്ളത് പ്രധാനം. pinarayi വിജയൻ വന്നില്ല എന്നുള്ളതും പ്രധാനം. രണ്ട്, പാർട്ടിയിൽ നിന്നും ആരും വന്നില്ല. ശരിക്കും pinarayi വിജയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യായീകരണം ഇല്ലാത്തതായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ പോലും pinarayi വിജയൻ അനുകൂലമായി വരുമായിരുന്ന എ കെ ബാലൻ അല്ലെങ്കിൽ ഇ പി ജയരാജൻ, ഏഹ് ഇത്തരത്തിലുള്ള ഒരു സെറ്റുകാരെ നമ്മൾ പാർട്ടിയിൽ നിന്ന് കണ്ടില്ല.
കണ്ടിട്ടില്ല.
അവസാനം ഗത്യന്തരമില്ലാതെ പാർട്ടി സെക്രട്ടറി എപ്പോഴാണ് വന്നത്? പാർട്ടി സെക്രട്ടറിയോട് ചോദ്യം വന്നു.
ആ സമയത്താണ്.
ആ ആ സമയത്താണ് അയാൾ വരുന്നത്. അല്ലാതെ അയാളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്താവനയായിട്ടോ അല്ലെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയായിട്ടോ ഒന്നും വന്നില്ല. ഇനി അയാൾ വന്നപ്പോൾ ഉള്ള പ്രതികരണം എന്തായിരുന്നു? അയാൾ വന്നപ്പോൾ വളരെ വളരെ പ്രതിരോധത്തിലുള്ള ഒരു പ്രതികരണവുമായിട്ടാണ് അയാൾ വന്നത്. യഥാർത്ഥത്തിൽ പ്രതികരണം എന്താണ് ഉണ്ടാവേണ്ടിയിരുന്നത്? യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടിയിരുന്ന പ്രതികരണം എന്ന് പറയുന്നത് പണി അവസാനിപ്പിച്ചോണം. ഇത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന ഈ പണി അൻവർ അടിയന്തരമായി അവസാനിപ്പിച്ചു കൊള്ളണം എന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന വരേണ്ടിയിരുന്നത്. വന്നില്ല. പ്രതിരോധത്തിലുള്ള അത് അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചത് ഗൗരവമാണ് ഞങ്ങൾ ആലോചിക്കുന്നൊക്കെ പറയുന്നു എന്ന് മാത്രമല്ല, വേറൊരു കാര്യം പറഞ്ഞെന്താ, ശശിക്കെതിരായി ആരോപണം എഴുതി തന്നില്ല.
ശശിക്കെതിരായിട്ട് എനിക്കെന്ന ആരോപണത്തിലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കേണ്ട പ്രശ്നം വരുന്നില്ല. അപ്പൊ ചോദിച്ചു എഴുതി തന്നാൽ ഞങ്ങൾ ആ എഴുതി തന്നാൽ പരിശോധിക്കും. സി ഇത് പറഞ്ഞു. ഇത് പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? നേരെ വിദേശത്തേക്ക് പോയി കളഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു കാരണവശാലും വിദേശത്തേക്ക് പോകാൻ പാടില്ല. കാരണം പാർട്ടി ഒന്നത്, രണ്ട്, പാർട്ടിയുടെ മുഖ്യമന്ത്രി ഇത്രയും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അയാളെ പ്രതിരോധിച്ച് ഇവിടെ നിൽക്കേണ്ട ആളാണ് പാർട്ടി സെക്രട്ടറി.
സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയം
അയാൾ ഇവിടുന്ന് വിട്ടുകളഞ്ഞു. അയാൾക്കറിയാം ഈ വിഷയങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? എഴുതി തന്നില്ലെന്നല്ലേ പറഞ്ഞത്, എഴുതി കൊടുത്തിരിക്കുന്നു. ആര്? അൻവർ. സ്വാഭാവികമായി എഴുതി കൊടുത്ത സമയത്ത് അയാൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് അയാൾ പ്രതികരിക്കേണ്ടി വന്നേനെ, ഞങ്ങൾ പരിശോധിക്കുന്നു പറയേണ്ടി വന്നേനെ. അപ്പൊ സ്വാഭാവികമായും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ടാണോ അദ്ദേഹം ഇവിടുന്ന് ഈ സമയത്ത് മുങ്ങിയത് എന്നുള്ള സംശയം വളരെ പ്രബലമായിട്ട് ഉണ്ട്. മറുഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? പാർട്ടി സമ്മേളനങ്ങളിൽ അതിഭീകരമായി അയാൾ എടുത്തിട്ട് ചതച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ pinarayi വിജയന്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തെ കാണാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. ആ ആരോപണങ്ങളെല്ലാം കാര്യകാരണ സഹിതം ഉന്നയിക്കപ്പെടുന്നു. കാര്യകാരണ സഹിതം ഉന്നയിക്കപ്പെടുന്നു. ആരും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല. പാർട്ടിയിൽ നിന്നാണെങ്കിൽ ആരും മിണ്ടുന്നില്ല. കാരണം പാർട്ടിയിൽ എത്രയോ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, ഡി പി ജയരാജനുണ്ട്, തോമസ് ഐസക് ഉണ്ട്, എം എ ബേബി ഉണ്ട്, കെ കെ ശൈലജയുണ്ട്, പി കെ ശ്രീമതിയുണ്ട്, കണ്ണൂർ തന്നെയുള്ള ആരും അയാൾക്ക് അനുകൂലമായിട്ട് വരുന്നില്ല. ഇപ്പം പി രാജീവും പിന്നെ എന്താണ് കെ എൻ ബാലു, ഇവരെല്ലാവരും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും സ്വതന്ത്ര കമ്മിറ്റി അംഗങ്ങളൊക്കെയാണ്. ഇവരാരും അയാൾക്കെതിരെ വരുന്നില്ല. പാർട്ടിയിൽ നിന്നും അയാൾക്ക്, പാർട്ടി സെക്രട്ടറിയും അയാൾക്ക് അനുകൂലമായിട്ട് വരുന്നില്ല, പാർട്ടി സെക്രട്ടറി സ്ഥലത്ത്. ആ സാഹചര്യത്തിലാണ് വളരെ പ്രതിരോധത്തിൽ നിന്നുള്ളൊരു പൊട്ടിത്തെറിയാണ് ഇന്നലെ നമ്മൾ pinarayi വിജയന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത്. മറുഭാഗത്ത് സി പി എമ്മിൻ്റെതായിട്ടൊരു പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ട്. ആ പ്രസ്താവന പൊതുവിൽ അൻവറിനെ തള്ളി സി പി എം എന്നാണ് വരുന്നതെങ്കിലും ആ പ്രസ്താവനയിലെ വാചകങ്ങൾ വളരെ നിർണായകമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് പിന്നെ അൻവറിനെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെയുള്ളൊരു വാർത്ത വരുന്നു.
അല്ല, അങ്ങനെയാണ് വാർത്ത വരുന്നത്, അൻവറിനെ പാർട്ടി തള്ളി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ പ്രസ്താവനയിലെ ചില വാചകങ്ങൾ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയോ? അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പാർട്ടി പാർലമെന്ററി പാർട്ടി മെമ്പറാണ് pv anvar. അൻവർ ഗവൺമെന്റിന് നൽകിയ ചില കാര്യങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, അത് ഗവൺമെന്റിന്റെ പരിഗണനയിലാണ്. ചില കാര്യങ്ങൾ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അതും പരിഗണനയിലാണ്. അപ്പൊ ഗവൺമെന്റിനും സർക്കാരിനും അൻവർ നൽകിയ കാര്യങ്ങൾ പരിഗണനയിലായ സാഹചര്യത്തിൽ ഈ പാർട്ടിയെ കരുതേൽക്കുന്ന കരുതേൽപ്പിക്കുന്ന പിന്നെ പരിക്കേൽപ്പിക്കുന്ന ഈ പ്രവർത്തനത്തിൽ നിന്ന് അൻവർ പിന്മാറണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ എന്താണ്, അൻവർ പാർട്ടിക്ക് കൊടുത്ത പരിഗണനയിലാണ്, അൻവർ ഗവൺമെന്റിന് കൊടുത്ത പരിഗണനയിലാണ്.
ഉം.
അതുകൊണ്ട് അൻവർ പിന്മാറണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് പാർട്ടിയുടെ പ്രസ്താവന. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പ്രസ്താവന പറയുന്നത് എന്താണ്? പണി അവസാനം ഷട്ടപ്പ് എന്നാണ് പാർട്ടി പറയുന്നത്. കാരണം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമം ഈ നിമിഷം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോളണം. കാരണം ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയും ഗവൺമെന്റ് പ്രതിച്ഛായ ഇല്ലാതാക്കുന്നതാണെന്ന് പറയുന്നതിന് പകരം അയാളോട് കൈകൂപ്പിന്ന് അഭ്യർത്ഥിക്കുകയാണ് പാർട്ടി. ഒന്ന്. രണ്ട്, ആസ്ട്രേലിയയിലുള്ള പിന്നെ ഗോവിന്ദനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഗോവിന്ദൻ വളരെ സൂപ്പർഫിഷ്യലായി അത് കുറ്റം ചെയ്തവരുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ്.
ഗോവിന്ദൻ ഒഴിഞ്ഞു മാറി.
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പാർട്ടിയുടെ പ്രതികരണവും pinarayi യുടെ പ്രതികരണവും രണ്ട് ധ്രുവങ്ങളിലാണ്. pinarayi പൊട്ടിത്തെറിക്കുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ് pinarayi. pinarayi വന്നിട്ട് പറയുന്നത് ഞാൻ ഇനി മറുപടി പറയും എന്ന് പറഞ്ഞാൽ നീ ഈ പണി നിർത്തിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൈകാര്യം ചെയ്യും എന്നാണ് അതിന്റെ പച്ചക്കുള്ള മലയാളം.
ഈ വാർത്താ സമ്മേളനത്തിനകത്ത് പി ശശിയുടെ കാര്യം പറയുമ്പോഴും അജിത് കുമാറിന്റെ കാര്യം പറയുമ്പോഴും അല്പം ഗൗരവത്തിലായിരുന്നു എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനം, ഇയാൾ ഇനി ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ എന്ത് ചെയ്യും? വെച്ചാൽ ആരോപണം ഉന്നയിച്ചാൽ ഞാൻ തന്നെ ഒന്ന് മറുപടി പറയും എന്ന് പറഞ്ഞാൽ അതിന്റെ ശരീരഭാഷ എന്ന് വെച്ചാൽ നിന്നെ ഞാൻ കൈകാര്യം ചെയ്യും എന്നാണ്. ഉം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പാർട്ടിയും pinarayi യും രണ്ട് തട്ടിലാണ്. ഉം. പാർട്ടി മൃദുവാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പാർട്ടി അണികൾക്കിടയിൽ ഇയാൾ പറയുന്ന കാര്യങ്ങൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്താവന പല പാർട്ടി പിന്നെ നേതാക്കന്മാരും അവരുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ pinarayi അല്ല പാർട്ടി, pinarayi കഴിഞ്ഞാലും പാർട്ടി ഉണ്ടാവണം, അൻവർ ചെയ്യുന്നത് അൻവർ പറയുന്നതാണ് നേര് എന്ന് പറഞ്ഞിട്ടാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം പാർട്ടി അണികൾക്കിടയിൽ ഇയാള് പറയുന്ന കാര്യങ്ങൾ വലിയ തോതിൽ അവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, A D G P Ajith Kumar R S S നേതാക്കന്മാരെ കാണാൻ പോയത് പാർട്ടി അണികളുടെ വലിയ തോതിൽ അത് ബാധിച്ചിട്ടുണ്ട്. കാണാൻ പോയി എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അത് അൻവർ വലിയ തോതിൽ ഉയർത്തുന്നുണ്ട്. രണ്ട്, കണ്ണൂർ ജില്ലയിലെ പാർട്ടി അണികളും പാർട്ടി നേതാക്കന്മാരും ഒരുപോലെ വെറുക്കുന്നതും അറപ്പുളവാക്കുന്നതുമായിട്ടുള്ള ഒരാളാണ് പി ശശി.
ഉം.
ആ പി ശശിക്കെതിരായിട്ടാണ് ഇയാളുടെ കുരിശുദ്ധം എന്നുള്ളതും പാർട്ടി അണികളുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട്. പാർട്ടി അണികൾ ഇത് അതുകൊണ്ട് തന്നെ വലിയ വിശദമായി pinarayiക്കെതിരായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് pinarayiയെ സംബന്ധിച്ചിടത്തോളം ഇവനെ അവസാനിപ്പിച്ചില്ലേ pinarayiയുടെ നിലനിൽപ്പ് പോകുന്നു pinarayiക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അൻവറിനോടുള്ള ഉപദേശം.
എനിക്കൊരു സംശയം, ഈ തീവ്ര മുസ്ലിം വിഭാഗങ്ങളൊക്കെ ഇപ്പോൾ അൻവറിന് പിന്നിൽ ഉണ്ട്.
അതായത് അതായിരിക്കാം, അതല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അൻവറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ മുസ്ലിം ജനവിഭാഗത്തിൽ മാത്രമായിട്ട് നമ്മൾ ഒതുക്കണ്ട. ഇതാണ് എൻ്റെ വാദം. ഏഹ് ഓഫ് കോഴ്സ് മുസ്ലിം ജനവിഭാഗങ്ങൾ അയാളുടെ പുറകിലുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിലെ ആർ എസ് എസ് വൽക്കരണം കാര്യകാരണ സഹിതം അയാൾ പുറത്തു കൊണ്ടുവരികയാണ്. സ്വാഭാവികമായും അവരുടെ പിന്തുണ അയാൾക്ക് കിട്ടും. പക്ഷെ പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല എതിർക്കുന്നത്, മതേതര വിശ്വാസികളായിട്ടുള്ള സി പി എമ്മിന്റെ അണികളിൽ ഭൂരിഭാഗവും അതിനെതിർപ്പാണ്. മൂന്ന്, പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണം അയാൾ കാര്യകാരണ സഹിതമാണ് അയാൾ പുറത്തു കൊണ്ടിരുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പിന്തുണ അയാൾക്ക് കിട്ടുന്നത്, പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനമായതുകൊണ്ട് പാർട്ടി ബ്രാഞ്ച് അംഗങ്ങളുടെയൊക്കെ വലിയ പിന്തുണ അയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ കൈകാര്യം ചെയ്യാതെ pinarayi വിജയന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് pinarayi വിജയൻ അവിടെ പറഞ്ഞു നിന്നെ ഞാൻ കൈകാര്യം ചെയ്യും. അവിടെയാണ് അൻവർ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താണ്? pinarayi വിജയൻ അൻവറിനെ കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം പി എസ് അച്യുതാനന്ദനെ കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ല pinarayi വിജയൻ അൻവറിനെ കൈകാര്യം.
അൻവറിനെ കൈകാര്യം ചെയ്തു.
വി എസ് അച്യുതാനന്ദനെ കൈകാര്യം ചെയ്യാൻ പാടാണ്. കാരണം അയാൾ കളങ്കിതനല്ല, അയാൾക്കൊരു രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രം മാത്രമേ ഉള്ളൂ. pinarayi വിജയൻ ഇവൻ എന്നെ കൈകാര്യം ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ കളങ്കിതനല്ല. പക്ഷേ ഇയാൾ അങ്ങനല്ല, ഇയാൾ കളങ്കിതനാണ്. ഇയാൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി കേൾക്കുന്ന എന്താണ്?
സി ബി I അന്വേഷണം.
സി ബി I അന്വേഷണമുണ്ട്. അതിനേക്കാളും പ്രധാനമായിട്ട് കേൾക്കുന്നത് ഇയാൾ സിയാറ ലിയോണയിൽ പോയില്ലേ സ്വർണം മാന്താൻ, അത് മാത്രം മതി ഇയാളെ പിടിക്കാൻ.
അതെ,
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വരുന്ന കള്ളക്കടത്ത് സ്വർണം ആത്യന്തികമായി വരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്. കാരണം അവിടെയാണല്ലോ സ്വർണം മാന്തുന്നത്. അത് ഗൾഫിൽ വന്നിട്ട് ദുബായിലൊക്കെ വന്നിട്ട് പ്രോസസ്ഡ് ആയിട്ടാണ് കേരളത്തിലേക്ക് കള്ളക്കടത്ത് സ്വർണ്ണമായിട്ട്. ആ സിയാറ ലിയോണയിൽ സ്വർണം മാന്താൻ പോയ ആളാണ് ഇയാൾ. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയ ബന്ധം ഇയാളുടെ മേലിൽ ആരോപിക്കാനുള്ള ബന്ധം കണ്ടുപിടിക്കാൻ pinarayi വിജയൻ യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം pinarayi വിജയൻ ഇപ്പൊ സ്റ്റേറ്റ് ആണ്, pinarayi വിജയന്റെ പോലീസുണ്ട്. എന്ന് മാത്രമല്ല ഈ രാജ്യങ്ങളിലൊക്കെ അധോലോക സെറ്റുകാരും ഒക്കെ ആയിട്ട് ബന്ധം ഉള്ള ആളാണ് അയാൾ. അതുകൊണ്ട് അയാൾക്ക് അൻവറിന് മേൽ പിന്നെ കള്ളക്കടത്ത് ബന്ധം സ്ഥാപിക്കാനുള്ള വിവരങ്ങൾ കണ്ടുപിടിക്കാൻ മണിക്കൂറുകൾ മതി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? തീവ്രവാദ ബന്ധത്തിന്റെ ഒരു പുകമറ സൃഷ്ടിച്ചാൽ, നേരിട്ടുള്ള ബന്ധം കൊണ്ടുവരണമെന്നില്ല, ഒരു പുകമറ സൃഷ്ടിച്ചാൽ മതി. ആ പുകമറ സൃഷ്ടിക്കാനുള്ള പണികൾ ഇപ്പൊ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് മറ്റു തീവ്രവാദ ബന്ധമുണ്ടെന്ന് മറ്റേ അങ്ങോട്ട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആര്? അജിത് കുമാർ.
അജിത് കുമാർ.
അപ്പൊ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അൻവറിന്. കാരണം അൻവർ ആഫ്റ്റർ ഓൾ ഒരു എം എൽ എ മാത്രമാണ്. രണ്ട്, അൻവറിന്റെ കൂടെ നിൽക്കുന്നവരെ സ്ഥാപിത താല്പര്യക്കാരെ pinarayi വിജയനെ പിടിക്കാൻ ഒരു എളുപ്പം വളരെ ബുദ്ധിമുട്ടാണ്, വളരെ എളുപ്പമാണ്. കാരണം അൻവറിന്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വലിയ ഗുണമില്ല. pinarayi വിജയന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് അൻവറിന്റെ സ്ഥിതി വളരെ പരുങ്ങലിലാണ് ഇപ്പോൾ. ഉം അൻവർ നാളെ അകത്തായാൽ പോലും അത്ഭുതമില്ല. അൻവർ വിശ്വസിക്കുന്ന അൻവർ അകത്താകുമ്പോൾ അൻവർ ഹീറോ ആവുന്നതാണ്. പക്ഷെ അൻവർ നേരിടുന്ന പ്രശ്നം എന്താണ്? അൻവറിനെതിരെ കൊണ്ടുവരുന്ന തീവ്രവാദി ബന്ധവും കള്ളക്കടത്ത് ബന്ധവും ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൻവറിനോട് നിൽക്കാൻ ആരും കാണത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ അൻവർ വലി വലിയ പിന്നെ പ്രതിരോധത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
സൂക്ഷിക്കണം.
പക്ഷേ എന്തൊക്കെ ഇനി അൻവറിന്റെ കയ്യിൽ ഉണ്ട് എന്ന് അറിയില്ല.
അൻവറിന്റെ പുറകിൽ പ്രബലരുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ അൻവറിന് ഇത്തരം പണി ചെയ്യാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, അൻവറിനെതിരെ അതിരൂക്ഷമായി pinarayi വിമർശിച്ചിട്ടും pinarayi യുടെ പത്രസമ്മേളനത്തിന് തൊട്ടു മുമ്പും അതിനുശേഷവും അൻവർ പത്രസമ്മേളനം നടത്തി. pinarayi യുടെ പത്രസമ്മേളനത്തിന് ശേഷം അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ ശശിക്കെതിരെയുള്ള ആരോപണം കടുപ്പിച്ചു. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പിന്നെ പിന്നെ ആയി എന്ന് മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിലെ ഒരു പങ്ക് ശശി കൊണ്ടുപോകുന്നവരെ പറഞ്ഞു.
പിന്നെ ശശിയിലോട്ട് മാത്രമായി കൃത്യമായിട്ട് പറഞ്ഞു.
അപ്പൊ സ്വാഭാവികമായും അയാൾക്ക് അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്, അയാളുടെ പുറകിൽ ആരൊക്കെയോ പിന്തുണയ്ക്കാനുണ്ട്. അതുകൊണ്ട് അയാളും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്.
അല്ല, ഫോൺ എടുത്ത് ഉയർത്തി കാണിച്ചു പറഞ്ഞല്ലോ, ഇതിനകത്ത് സകല കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്ന് മാത്രമല്ല, കണ്ണൂരിൽ നിന്നുള്ള ആളുകൾ ശശിക്കെതിരായിട്ടുള്ള ഇത് എന്റെ ഫോണിൽ പറഞ്ഞത് ഉൾപ്പെടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉണ്ട്.
അപ്പം ഈ ഇവർ രണ്ടുപേരും വലിയ പ്രതിരോധത്തിലാണെന്ന് ഞാൻ പറയുന്നത്. pinarayi വലിയ പ്രതിരോധത്തിലാണ്, കാരണം പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർക്കെതിരെ ഉന്നയിക്കുന്ന ഇയാൾ ഉന്നയിക്കുന്ന വിവരങ്ങൾ മുഴുവൻ കാര്യകാരണ സഹിതമാണ് എന്നുള്ളത് ഒരു വശം. മറുവശത്ത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം pinarayiയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. എന്ത് ചെയ്യാനും മടിക്കാത്ത റൂത്ത്ലെസ് ആയിട്ടുള്ള ഒരാളാണ്. ഇയാൾക്കെതിരെ ഒരുപാട് പിന്നെ ഇയാൾ കളങ്കിതനാണ്. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു തല്ലിപ്പൊളിയാണ്, മനസ്സിലാണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ സാഹചര്യം നിലനിൽക്കുന്നതനുസരിച്ച് ഇവർ രണ്ടു പേരും പ്രതിരോധത്തിലാണ്, രണ്ടുപേരും ആശങ്കയിലാണ്. pinarayiക്ക് എന്ത് സംഭവിക്കുന്നു pinarayiക്കും, അൻവറിന് എന്ത് സംഭവിക്കുന്നു അൻവറിനും അറിയില്ല. അതുകൊണ്ട് ഇത് ഏത് നിലയിൽ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ താരതമ്യേന ശക്തൻ pinarayiയാണ്. കാരണം അയാളുടെ സ്റ്റേറ്റാണ്, അയാളുടെ പോലീസുണ്ട്, അയാളുടെ കോടീശ്വരന്മാരുണ്ട്, അയാൾക്ക് അധോലോക ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം അയാളുടെ കയ്യിലുണ്ട്. മറുവശത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇയാളെ പിടിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് pinarayi പിന്നെ അൻവറിന് പിടിവീഴും എന്നുള്ളത് ഉറപ്പാണ്. അൻവർ എങ്ങനെ അതിനകത്ത് നിന്ന് റിഗിൾ ഔട്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് മാർജിൻസിൽ നിന്ന് നോക്കിയിരുന്ന് കാണാൻ മാത്രമേ കഴിയൂ.